ഈ മനുഷ്യന്മാർ സത്യം പറയാ എന്ത് പൊട്ടന്മാരല്ലേ. ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സായ ആൾക്കാർ എല്ലാവർക്കും, പ്രത്യേകിച്ച് അവർക്ക് വേണ്ടിയിട്ടത് പറയുന്നത്, നമ്മൾ നല്ല പ്രായത്തിൽ മുഴുവനും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് മക്കൾക്ക് വേണ്ടി നമ്മളെല്ലാം ത്യജിച്ച് നമ്മുടെ സുഖമൊന്നും ഇപ്പോഴത്തെ അച്ഛനമ്മമാരങ്ങനെയല്ല കേട്ടോ, അവർ നന്നായിട്ട് എൻജോയ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. നമ്മുടെയൊക്കെ കാലത്ത് ഇപ്പോൾ ആ ഒരു അമ്പത്തഞ്ച് അറുപത് ഇപ്പം ആയവർക്കാണ് ഞാൻ പറയണത്, അവരെന്തായാലും എൻജോയ് ചെയ്യില്ല. ഇപ്പം പോണ പോലെ ടൂറ് പോക്കും അങ്ങനെയൊന്നുള്ള പരിപാടികളൊന്നുമില്ല. നന്നായിട്ട് പിശുക്കി കഷ്ടപ്പെട്ടും നമ്മുടെ ആ സുഖങ്ങളൊക്കെ മാറ്റിവെച്ച് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി എല്ലാം ഉണ്ടാക്കി അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് എല്ലാം എന്തുണ്ടെങ്കിലും അവർക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ വളർത്തി വലുതാക്കി. കുറേ കഴിഞ്ഞ് അവർക്ക് ജോലിയായി, അവരുടെ കല്യാണം കഴിഞ്ഞു, അവർക്ക് മക്കളായി, അവർക്ക് ഫാമിലിയായി. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഇപ്പോൾ അച്ഛനമ്മമാരൊരു ബാധ്യതയാണ്. ഞാൻ കറക്റ്റായിട്ട് എനിക്കുണ്ടായി, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരുമാതിരി പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കിട്ടുന്നതാണ് ഞാനിവിടെ പറയുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഭാര്യ നഷ്ടപ്പെട്ടു പോയ ഭർത്താവ്, അല്ലെങ്കിൽ ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യയാണെങ്കിൽ പറയുകയും വേണ്ട, അവരുടെ കഷ്ടകാലം തുടങ്ങി. പിന്നെ പല അച്ഛനമ്മമാരും മക്കളോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് അവർക്ക് കൊടുക്കുകയാണ്. അവർ ചോദിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളല്ലേ എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. പക്ഷേ ഈ അച്ഛനമ്മമാർ ജോലിയെടുത്ത് ആരോഗ്യത്തോടുകൂടി അമ്മ അടുക്കള പണിയും അച്ഛൻ ജോലി ചെയ്ത് പൈസയും കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ മക്കൾക്ക് ഭയങ്കര സ്നേഹമാണ്. ഞാൻ എല്ലാവരും അടച്ച് പറയുകയല്ല കേട്ടോ, ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ ഒരു എഴുപത് ശതമാനത്തോളം ഇങ്ങനെ ചെയ്യുന്നവരും അല്ലാതെയുള്ളവരും മുപ്പത് ശതമാനം. എന്ത് കാര്യത്തിനും ഉണ്ടല്ലോ, അച്ഛനും അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറഞ്ഞ പോലെ നന്നായിട്ട് നോക്കുന്നവരുണ്ട്. അല്ലാതെ അച്ഛനമ്മ അച്ഛൻ പോയ അമ്മ അല്ലെങ്കിൽ അമ്മ പോയ അച്ഛൻ, അവർക്ക് പിന്നെ വയ്യാതെയാവുമ്പോൾ അവർ ആരോഗ്യത്തോടെ ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല, സന്തോഷം, അവരുടെ കുട്ടികളെ നോക്കും, അവരുടെ അടുക്കള ജോലി ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ അവരൊന്ന് കിടപ്പിലായ, അവർക്ക് വയ്യാതെയായാൽ, അല്ലെങ്കിൽ ഒരു ഓർമ്മ കുറവോ അങ്ങനെ എന്തെങ്കിലും പ്രായമാകുമ്പോൾ ചിലപ്പോൾ ഓർമ്മക്കുറവുണ്ടാവും. പലർക്കും ഉള്ളൊരു സംഭവമാണ് ഓർമ്മക്കുറവ്. അതിനെക്കുറിച്ച് ഞാനൊരു ഇത് പറയുന്നുണ്ട്, ഓർമ്മക്കുറവിനെ കുറിച്ച്. അപ്പം അതിന് അത് പറയാനിരിക്കുമ്പോഴാണ് അതിലും വലിയൊരു അനുഭവം എനിക്കിത് കിട്ടിയതുകൊണ്ട് ഞാനന്ന് അത് പങ്കുവെക്കാമെന്ന് വിചാരിച്ചത്. അച്ഛന് അദ്ദേഹം നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്നു, ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ആ മക്കൾക്ക് വേണ്ടിയിട്ടും ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും തന്നെ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ചില ഭാര്യമാരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളുടെ മുമ്പിൽ വെച്ചിട്ടാണെങ്കിലും സഹോദരന്മാരുടെ മുമ്പിൽ അല്ലെങ്കിൽ അമ്മമാരുടെ മുമ്പിൽ വെച്ചിട്ടാണെങ്കിലും ഭർത്താവിനെ ഏത് സമയവും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മളുടെ കുറ്റങ്ങളും കുറവുകളും തീർന്നവരാരും ഉണ്ടാവില്ല. എന്നിട്ട് അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഞങ്ങളും എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയാൻ പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എൻ്റെ ഭർത്താവിനെ ഞാൻ വേറൊരാളുടെ മുമ്പിൽ വെച്ച് കുറ്റം പറയില്ല, എനിക്കത് ഇഷ്ടവുമല്ല. പക്ഷെ ചില ആളുകൾ അങ്ങനെയല്ല, അതവർക്കൊരു രസമാണ് ഭർത്താവിനെ കളിയാക്കി ചെറുതാക്കി മക്കളോടോ മക്കളുടെ മുമ്പിൽ വെച്ചോ അല്ലെങ്കിൽ സ്വന്തം അമ്മമാരോടോ അല്ലെങ്കിൽ സഹോദരിമാരോടോ ഒക്കെ പറഞ്ഞ് ഭർത്താവിനെ ചെറുതാക്കുക. എന്ന് അദ്ദേഹം ജോലി ചെയ്ത് തരുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ കുറ്റം പറയുന്നു. അത് ചെയ്യാൻ പാടുണ്ടോ? ഇല്ല. പക്ഷെ ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവർ ഈ ചെയ്യുന്ന സംഭവങ്ങൾ മക്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മക്കളുടെ സമയം വരുമ്പോഴേക്കും തിരിച്ച് അതിൻ്റെ അത് സഫർ ചെയ്യുന്നത് അവരായിരിക്കും, നിൽക്കുന്നവരായിരിക്കും. അച്ഛൻ പോവുകയാണെങ്കിൽ അമ്മ, അമ്മ പോവുകയാണെങ്കിൽ അച്ഛൻ. അതവർ മനസ്സിലാക്കുന്നില്ല. നല്ല പ്രായത്തിൽ നമ്മൾക്കുള്ള സമ്പാദ്യങ്ങളാണെങ്കിലും നമ്മൾക്കുള്ള വീടോ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം അവർക്ക് എഴുതി കൊടുത്തു. നമ്മുടെ എല്ലാം കിട്ടുന്നതെല്ലാം അവർക്ക് കൊടുത്തു. എന്താണ് മക്കളെ വിശ്വസിച്ച്. പക്ഷേ തെറ്റാണ്, അനുഭവമാണ്. അവരുടെ കയ്യിലെല്ലാം ആയിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അടിമയായി. നമുക്ക് ജോലി എടുക്കാൻ പറ്റാണ്ടാവുക, നമുക്ക് ഇത്തിരി ഓർമ്മക്കുറവ് വരിക, അങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും നമ്മളവർക്ക് ഭാരമാവുകയാണ്. തീർച്ചയായിട്ടും അതെ. അപ്പോൾ ഒരു കാര്യം മക്കൾ മനസ്സിലാക്കുന്നില്ല. എന്ത് ഈ ഇങ്ങനെ ചെയ്യുന്ന മക്കളുടെ കാര്യം ഞാൻ പറയണേ. ഇവരുടെ വിചാരം ഇവർ ചെയ്യുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും ആരും കാണുന്നില്ല എന്നാണ്. തെറ്റ്. നിങ്ങളുടെ മനസാക്ഷി, നിങ്ങളുടെ ഉള്ളിലൊരു ഈശ്വരനുണ്ട്. ആ ഈശ്വരൻ ഇതെല്ലാം കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ സാക്ഷാൽ ദൈവം, സാക്ഷാൽ ഈശ്വരൻ, അദ്ദേഹം ഇത് കാണുന്നുണ്ട്. മൂന്നാമത് നിങ്ങൾ ഒട്ടും ശ്രദ്ധിക്കാത്ത നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ മക്കളിത് കാണുന്നുണ്ട്. നാളെ ഇതേ അനുഭവം നിങ്ങൾക്ക് വരും, ഒരു സംശയവും വേണ്ട. ഇന്ന് നിങ്ങൾ ചെറുപ്പമാണ്, നന്നായി ജോലി ചെയ്യുന്നു, നല്ല വരുമാനം കിട്ടുന്നു, നിങ്ങൾ പറഞ്ഞതിനപ്പുറം മക്കൾ പോകുന്നില്ല, ഒക്കെ ശരി. പക്ഷേ നാളെ അവൻ അല്ലെങ്കിൽ അവൾ വേറെ കല്യാണം കഴിക്കും, അവർക്ക് ഫാമിലിയാവും, അവർക്ക് കുട്ടികളാവും, നിങ്ങൾ റിട്ടയർ ആവും, നിങ്ങളവർക്ക് വേണ്ടി ജോലി ചെയ്യും. ഒരു സമയത്ത് നിങ്ങൾക്ക് വയ്യാതെയാവും, നിങ്ങളവർക്ക് ബാധ്യതയാവും. എങ്ങനെ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങൾക്ക് ബാധ്യതയാ ആയോ അതുപോലെ തന്നെ നിങ്ങൾ അവർക്കും ബാധ്യതയാവും. മക്കളെ, ദയവ് ചെയ്ത് നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. ഒരിക്കലും അവരുടെ മനസ്സ് വേദനിപ്പിച്ചാൽ അത് നിങ്ങൾക്ക് നല്ലതിനല്ല. നിങ്ങളത് അനുഭവിക്കുക തന്നെ ചെയ്യും. എപ്പോഴും അച്ഛനമ്മമാരെ നമ്മൾ സന്തോഷിപ്പിക്കുക. അവരെത്ര നാളുണ്ടാവും നമ്മുടെ കൂടെ? മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ അച്ഛൻ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് മറ്റുള്ളവരെ പ്രകടിപ്പിക്കാൻ വേണ്ടി കുറേ ഇരുന്ന് കരയുക, കുറേ പറയുക, അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. നമ്മളുടെ മനസാക്ഷിയെ സാക്ഷി നിർത്തി നമ്മൾ പ്രവൃത്തി ചെയ്യുക. ഇല്ലെങ്കിൽ ഉറപ്പ് നമ്മൾക്കും അതേ അനുഭവം വന്നിരിക്കും. പറയാതിരിക്കാൻ വയ്യ, അനുഭവം കൊണ്ട് പറയാണ്.